അസ്സലാമു അലൈക്കും. നിങ്ങൾ ഖുർആനിനെ കുറിച്ചുള്ള ഓർമ്മ പുതുക്കിക്കൊണ്ടിരിക്കുക. ഉടമസ്ഥനെ വിട്ട് ഓടിപ്പോകുന്ന നാൽക്കാലികളെക്കാളും കൂടുതൽ വേഗത്തിൽ മനുഷ്യഹൃദയത്തിൽ നിന്ന് ഖുർആൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കും. ഈ മഹത്വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം.
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
റഷീദ.
റഷീദ. എവിടുന്ന് വിളിക്കുന്നു?
കരുളായി.
എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഭർത്താവ്, മക്കള് ഒക്കെ ഉണ്ട്.
ആണോ? അവരുണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ആ ആ ഉണ്ട്.
ഓക്കെ. നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ലാതെ പോണു, ചൂടല്ലേ.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ആ.
ഓക്കെ, എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ മകനായ ഖാസിമിന്റെ അപരനാമം.
കാസിമിന്റെ അപരനാമം. ഉം.
അതെ. ഓപ്ഷൻസ് ഉണ്ട് ത്വയ്യിബ്, ത്വാഹിർ.
ഉം. ത്വയ്യിബ് തോഹിർ അല്ലേ?
അതെ,
തോഹിർ.
ഉത്തരം ശരിയാണ്.
ആ.
സെക്കൻഡ് ക്വസ്റ്റിന് ഏത് ചോയ്സ് വേണം?
നബി ചരിത്രം.
ഓക്കെ, ഇത്ത ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്നി ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ മരണമടഞ്ഞ ഹിജ്റ വർഷം.
ആ. ആ.
ഓപ്ഷൻസ് ഉണ്ട് അൻപത്തി ഒൻപത്, അറുപത്, അറുപത്തി ഒന്ന്.
അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന് അല്ലേ?
അതെ.
ആരാണ് ഉമ്മ സലമ അല്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്നി ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ മരണമടഞ്ഞ ഹിജ്റ വർഷം
അറുപത്, അറുപതാണോ?
അറുപത്.
ആ.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. ഹിജ്റ അറുപത്തി ഒന്നായിരുന്നു ശരി ഉത്തരം.
അറുപത്തൊന്ന്. ആ ആ
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ ആയിക്കോട്ടെ, ശരി. ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം.
ഉം.
ആരാണ്?
ഖദീജ സിറ്റി.
ഖദീജ. എവിടുന്ന് വിളിക്കുന്നു?
ആ, എടവണ്ണ.
എടവണ്ണ. ഇത് എന്താ ചെയ്യുന്നേ?
ഉം പായസത്തിൽ ചെയ്യണമൊന്നുമില്ല.
ഹൗസ് വൈഫ് ആണോ അതോ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫ് ആണ്.
അറുപത്തിനാല് വയസ്സായി എനിക്ക്. ഉം.
ആ, ഓ അത് ശരി. അപ്പൊ അടുത്ത് ആരാ ഉള്ളത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ഉം. ആരുമില്ല. ഞാനിങ്ങനെ കഴിഞ്ഞല്ലേ ഇനിയല്ലേ നമ്മളത്, അതിന്റെ മുമ്പത്തെല്ലൊക്കെ വിളിച്ചീനി.
ആ അത് ശരി. ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ ആ കിട്ടി. കഴിഞ്ഞല്ലേ, അതിന്റെ മുമ്പത്തെല്ലാം കിട്ടി.
ആ മാഷാ അല്ലാ. അപ്പൊ ഇത്തവണയും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ആ അതെ.
അപ്പൊ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹാസ് ഹാസിം
ഓപ്ഷൻസ് ഉണ്ട് നളിർ, ഖുറൈഷ്.
ഖുറൈശി കൂട്ടം.
ഓക്കെ, ഉത്തരം ശരിയാണ്.
ഉം.
ഈസി അല്ലായിരുന്നോ?
ആ ആ അതെ അതെ.
ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റിന് ഏത് ചോയ്സാ വേണ്ടത്?
ചരിത്രത്തിന്നായിക്കോട്ടെ, അതന്നെ നല്ലത്.
നബി ചരിത്രമോ?
ആ
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി സൈനബ് ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ മരണമടഞ്ഞ ഹിജ്റ വർഷം. ഓപ്ഷൻസ് ഉണ്ട് ഹിജ്റ നാല്, അഞ്ച്, മൂന്ന്.
ആ ഹിജ്റ നാല്, ഹിജ്റ നാല്.
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റ്സ്.
ആ ആ
ഓക്കെ, അപ്പൊ ലൈബ വെഡിങ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ അതെ, സന്തോഷായി.
സന്തോഷായില്ലേ? സന്തോഷായി. ഓക്കെ,
കുറച്ചൊന്ന് പഠിച്ചാനും കൂടിയാണ് ഇത്, കുറച്ച് ഒന്ന് പഠിക്കാനും കൂടി വിചാരിച്ചിക്കാണ്ടാണേ.
ആ ആ ഓക്കെ ഓക്കെ. ഇപ്പൊ പഠിച്ചത് പഠിച്ച ക്വസ്റ്റ്യൻ ആണോ ഇപ്പൊ ഞാൻ ചോദിച്ചത്?
അപ്പൊ ആ അല്ല, ഞാൻ ചരിത്രം നല്ലോണം നോക്കിയുണ്ട്. എനിക്ക് അങ്ങനെ ചരിത്രത്തെ ഇഷ്ടാണ്.
ആ
അപ്പൊ ഇനിയും വിളിക്കൂട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വിളിച്ചോണ്ടു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ എന്നാ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
അസ്സലാമു.
ക്വസ്റ്റ്യൻ ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിതൃ സഹോദരൻ അബൂ താലിബിന്റെ മക്കൾ.
ആ അബൂ ത്വാലിബിന്റെ മക്കള് എന്താ ഇത് ഓപ്ഷൻ ചോദിച്ചാ
അതെ, മൂന്നാമത്തെ ക്വസ്റ്റ്യന് ക്ലൂവോ ഓപ്ഷൻസോ ഒന്നുമില്ല.
ഇല്ലല്ലേ?
ഇല്ല.
ഇബ്രാഹിം
അറിയാവോ ഉത്തരം?
ഇല്ലണോ?
നാല് മക്കളുണ്ട്,
അബൂ താലിബിന്റെ ആ
നാല് പേരുടെ പേര് പറയണം.
ഉം, ഒരു ഒന്ന് പറയാ പറയാൻ പറ്റുമോ?
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലേത്താ?
ഒരു ഓപ്ഷൻ തരും.
ഉത്തരം ഞാൻ പറഞ്ഞോട്ടെ?
എന്നാലും ആ
അലി, ജഅഫർ, ഉബൈൽ റളിയല്ലാഹു അൻഹു, ഉമ്മുഹാനി.
ഉം, ആ
അപ്പൊ വിഷമിക്കണ്ട, ഒരു പ്രൈസ് കിട്ടിയല്ലോ.
ആ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ ഇനി വിളിക്കണേ.
ഉം. ആ അതെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
അതെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
യൂസുഫ് അലി,
യൂസുഫ് അലി. യൂസുഫ് അലി എവിടുന്ന് വിളിക്കുന്നു?
ചോക്കാട്.
കുറച്ച് ഒച്ചത്തിൽ സംസാരിക്കാവോ?
ചോക്കാട് ചോക്കാട്.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യുന്നു. ഫസ്റ്റ് എപ്പിസോഡിൽ വിളിച്ചായിരുന്നോ?
ആ, ഫസ്റ്റ് വിളിച്ചോ.
ഓക്കെ, എന്നിട്ട് പ്രൈസ് കിട്ടിയോ?
ഇല്ല ഇല്ല ഇല്ല.
കുറച്ചുകൂടെ ഉറക്കെ സംസാരിക്കാവോ, കേൾക്കുന്നില്ല.
ഇല്ല.
ഓക്കെ, അപ്പൊ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ഓക്കെ.
ഇത്തവണ എന്തായാലും പ്രൈസ് അടിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിക്കപ്പെട്ട ദൈവിക ഗ്രന്ഥത്തിന്റെ പേര്?
ഖുർആൻ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
നബിചരിത്രം.
നബി ചരിത്രം. ക്വസ്റ്റ്യൻ ഇതാണ്: ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോതിരം അരീസ് കിണറിൽ വീണത് ഹിജ്റ എത്ര വർഷമായിരുന്നു?
ഓപ്ഷന്
മുപ്പത്, ഇരുപത്തി ഒൻപത്, ഇരുപത്.
മുപ്പത്.
ഇരുപത്തി ഒൻപത്, ഇരുപത്.
മുപ്പത്.
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റ്സ്.
ഓക്കെ, ശരി.
ലൈബ വെഡിങ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
സന്തോഷായില്ലേ?
സന്തോഷമായി.
ഓക്കെ, അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ഓക്കെ, ശരി, ചോദിച്ചോളൂ
ഇക്ക കുറച്ചുകൂടെ ഉറക്കെ സംസാരിക്കണേ.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പുണ്യപാരിടം കുഴിക്കാൻ ഭാഗ്യം ലഭിച്ച സ്വഹാബി?
ആ, അലി റളിയല്ലാഹു അൻഹു.
സോറി ഇക്ക, ഉത്തരം തെറ്റാണ്. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ആയിരുന്നു ശരി ഉത്തരം.
ഓക്കെ ഓക്കെ,
അപ്പൊ വിഷമിക്കേണ്ട, ഒരു പ്രൈസ് കിട്ടിയല്ലോ.
ആ ശരി ശരി, ഓക്കെ.
ഇനി വിളിക്കണേ.
ആ ശരി, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാണ്?
ഇത് മുഹ്സിനാബി.
മുഹ്സിന. മുന്നേ വിളിച്ചിട്ടുണ്ടോ?
മുഹ്സിനാബി.
മുഹ്സിന മുന്നേ വിളിച്ചിട്ടുണ്ടോ?
മുന്നേ കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചിനല്ലോ.
വിളിച്ചിരുന്നോ? എവിടുന്നാ വിളിക്കുന്നേ?
ആ, പാമ്പിക്കല്ല്.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഉമ്മ, അപ്പ, ആ, മക്കളുണ്ട്.
നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
നോമ്പൊക്കെ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോണു.
കുഴപ്പമില്ലാണ്ട് പോകുന്നു.
ആ ആ
ഓക്കെ, അപ്പൊ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ഈസി ക്വസ്റ്റ്യൻ ചോദിക്കണേ.
ആയിക്കോട്ടെ. ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് മരണപ്പെട്ട രണ്ട് ഭാര്യമാർ.
ആ, ആ, ആ. ജീവിതകാലത്ത് മരണപ്പെട്ട രണ്ട് ഭാര്യമാരോ?
അതെ.
ഉം, രണ്ടാളുണ്ടല്ലേ?
അതെ.
ഉം, ഒന്ന് ഖദീജ.
അതെ, ശരിയാണ്. ഒരെണ്ണം കൂടെ ഉണ്ട്.
ഹലോ.
ആ, ഖദീജ കറക്റ്റ് ആണ്. അടുത്തത് ഞാനൊരു ഓപ്ഷൻ തരാം. ഒന്ന് സൈനബ ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ,
ആ ആ
മൈമൂന ബീവി.
മൈമുന ബീവി.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. സൈനബ ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ ആയിരുന്നു ശരി ഉത്തരം.
ഓ ശരി.
ഖദീജ കറക്റ്റ് ആയിരുന്നു. ഒന്നുകൂടെ ആലോചിച്ചിട്ട് പറയായിരുന്നു.
ആ അല്ലേ?
അപ്പൊ എന്തായാലും വിഷമിക്കണ്ട, വീണ്ടും വിളിക്കുക.
ഓക്കെ. ആ ശരി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്സലാം.
ഹലോ.
ഹലോ,
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
നസീമ.
നസീമ. എവിടുന്ന് വിളിക്കുന്നു?
കോട്ടപ്പേപ്പാലം.
കോട്ടപ്പുഴപ്പാലം.
ഉം.
ഓക്കെ, അപ്പൊ നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
നോമ്പൊക്കെ ഉഷാറായി പോണ്.
ഉഷാറായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ.
കാണാറുണ്ട്.
ആ.
ഇഷ്ടമാണോ പ്രോഗ്രാം?
ആ, ഇഷ്ടാണ്.
ഇഷ്ടമാണ്. എന്നാൽ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ?
ആ.
ക്വസ്റ്റ്യൻ ഇതാണ്: ദാത്തുൽ ഹിജറത്തൈനി, അതായത് രണ്ട് ഹിജറ ചെയ്തവൾ, ഈ മഹദി ആര്?
ഓപ്ഷൻസ് ഉണ്ടോ?
സൈനബ് റളിയല്ലാഹു അൻഹ, റുഖിയ റളിയല്ലാഹു അൻഹ.
ആ. ആ.
അറിയാവോ ഉത്തരം?
റുക്കിയ.
റുഖിയ റളിയല്ലാഹു അൻഹ ശരി ഉത്തരം.
ആ.
രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സ് വേണം?
എന്ത്?
രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഇതിലേത് വേണം?
ഖുർആൻ.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: പ്രവാചകനോട് സത്യവിശ്വാസികൾ ചെയ്ത പ്രതിജ്ഞ പ്രതിപാദിക്കുന്ന സൂറത്ത് ഏത്, ആയത്ത് ഏത്?
പ്രവാചകനോട് ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. ആദ്യം ഞാൻ സൂറത്തിന്റെ ഓപ്ഷൻസ് പറയാം. ഇതാ ഓപ്ഷൻസ് ഇതാണ്: സൂറത്തുൽ അംബിയാ, അഹ്സാബ്, ഫതഹ്.
ഫത്തഹോ?
ഫതഹ്.
ആ
ഉത്തരം ശരിയാണ്. അപ്പൊ ഇനി ആയത്തിന്റെ ഓപ്ഷൻസ് കൂടെ ഞാൻ തരാം.
ആ
എട്ട്, പതിനെട്ട്, ഇരുപത്തിയെട്ട്.
ആ
പറഞ്ഞോളൂ.
എട്ട് പതിനെട്ട് ഇരുപത്തെട്ടോ?
അതെ,
പതിനെട്ട്.
ഉത്തരം ശരിയാണ്. Congrats. Laiba wedding centre sponsor ചെയ്യുന്ന ഒരു ഫ്രീ ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയിട്ടുണ്ട്.
ആ
സന്തോഷായില്ലേ?
ആ സന്തോഷം, അൽഹംദുലില്ലാ.
ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ക്വസ്റ്റ്യൻ ഇതാണ്: സൂറത്തുൽ അൽ ബക്കറ, സൂറത്തുൽ ആൽ ഇമ്രാൻ എന്നീ സൂറത്തുകൾക്ക് സംയുക്തമായി പറയുന്ന പേര്?
ആ ഉം ഉം പറയുന്ന പേര് അൽബക്കറ സൂറ.
സൂറത്തുൽ ആൽ ഇമ്രാൻ.
ആ ആ
അറിയാവോ ഉത്തരം?
ഉം. ഉത്തരം പറയാ. ഓപ്ഷൻസ് ഉണ്ടോ?
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻസോ ക്ലൂവോ ഒന്നുമില്ല. കൂടാതെ നമുക്ക് സമയപരിമിതി ഉണ്ട്.
ഒന്നുമില്ല. ആ
ഉത്തരം ഞാൻ പറഞ്ഞോട്ടെ?
ആ പറഞ്ഞു, മനസ്സിലാവും.
സഹറാവാൻ.
ആ
അതാണ് ശരി ഉത്തരം. അപ്പൊ വിഷമിക്കേണ്ട, ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ ശരി.
വീണ്ടും വിളിക്കണം.
ഉം ഉം ആ ശരി. അതെ, വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എൻ്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഹലോ, ആ വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
പേര് ജാഫർ.
ജാഫർ, എവിടുന്ന് വിളിക്കുന്നു?
ഞാൻ കരുളായി.
കരുളായി. എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ?
ആ, ഞാന് ബസ്സിലാണ്,
എന്താ?
ബസ് ഡ്രൈവറാണ്.
ഓക്കെ. അപ്പൊ നമ്മൾ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ ആ ഇടയ്ക്ക് കാണാറുണ്ട്.
ഇടയ്ക്ക് കാണാറുണ്ട്. മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ഉം. ഇല്ല,
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ.
അപ്പൊ അടുത്ത ആരെങ്കിലും ഉണ്ടോ ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ആരുമില്ല.
ആരുമില്ല. അപ്പൊ എന്തായാലും ആ, ഉത്തരം ആ, കിട്ടി, പ്രൈസും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അല്ല.
ചോദ്യം ചോദിച്ചോട്ടെ?
ആ
ഇക്ക ക്വസ്റ്റ്യൻ ഇതാണ്.
ആ
ലോക സ്ത്രീകളുടെ നേതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന മഹദി.
ആ ഓപ്ഷൻസ്.
ഓപ്ഷൻസ് ഉണ്ട്: ഹവ്വ ബീവി റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ.
ഫാത്തിമ ബീവി.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ചോയ്സസ് ആണുള്ളത്.
ആ
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
നബി ചരിത്രം.
നബി ചരിത്രം. ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം ആദ്യം മരണപ്പെട്ട പ്രവാചക പത്നി.
ആ ആ
ഓപ്ഷൻസ് ഇതാണ്: സൈനബ് ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ, സൈനബ് ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ.
ആ ആ രണ്ടാമത്തെ ഓപ്ഷന്.
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റ്സ്.
ആ ഓ,
ലൈബ വെഡ്ഡിംഗ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ ആ thank you.
സന്തോഷായില്ലേ?
ആ സന്തോഷായി.
ഓക്കെ. അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ
ക്വസ്റ്റ്യൻ ഇതാണ്: നൂഹ് നബി അലൈഹിസ്സലാമയുടെ ജനത ആരാധിച്ചിരുന്നതായി ഖുർആനിൽ പറയപ്പെട്ട വിഗ്രഹങ്ങൾ.
ആ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ
ജനത ആരാധിച്ചിരുന്നതായി ഖുർആനിൽ പറയപ്പെട്ട വിഗ്രഹങ്ങൾ.
ഓപ്ഷൻ ഉണ്ടോ?
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻസോ ക്ലൂവോ ഒന്നുമില്ല. ഉത്തരം അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു പറഞ്ഞോട്ടെ?
ഏ ഉത്തര ആ, അറിയില്ല.
ഓക്കെ. ഉത്തരം യസർ, യഊസ്, യഊക്ക്, വദ്, സുവാ.
ആ ആ ആ ആ ഓക്കെ.
അപ്പൊ വിഷമിക്കേണ്ട, ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ
വീണ്ടും വിളിക്കണം.
ആ ആയിക്കോട്ടെ.
ഓക്കെ. അസ്സലാമു അലൈക്കും. ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
ആ കേൾക്കില്ല. എസ്ലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഞാൻ സമീർ.
സമീർ, എവിടുന്ന് വിളിക്കുന്നു?
ഞാൻ അമരമ്പലം തരിച്ച്.
ഓക്കെ. എന്ത് ചെയ്യുന്നു?
അത് ലീവിലാണ്.
എന്താ?
ലീവിലാണ്, സൗദിയിലായിരുന്നു, ലീവിലാണ്.
കുറച്ചുകൂടെ ഉറക്കെ സംസാരിക്കുവോ?
ഞാൻ ലീവിലാണ് ലീവിലാണ് സൗദി അറേബ്യയിലാണ് വർക്ക് ചെയ്യുന്നത്.
സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇപ്പൊ നാട്ടിലുണ്ടോ?
ആ, അപ്പൊ നാട്ടിലുണ്ട്.
നാട്ടിലുണ്ട്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ടോ? അവർ അവരെല്ലാവരും ഉണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാൻ?
ഉമ്മ, ഉപ്പ.
ഹെൽപ്പ് ചെയ്യാൻ അടുത്ത് അവരൊക്കെ ഉണ്ടോ?
എല്ലാരും ഹെൽപ്പ് ചെയ്യണം.
ഓക്കെ, എന്നാ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ.
നമുക്കല്ലേ. ചോദിക്കൂ.
തൻ്റെ ഭർത്താവിൽ നിന്നും അക്രമിയായ ജനതയിൽ നിന്നും തന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച മഹതി ആര്?
തന്റെ ഭർത്താവിൽ നിന്നും
അക്രമിയായ ജനതയിൽ നിന്നും തന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച മഹതി ആര്?
ആസിയ ബീവി.
ആസിയ ബീവി ശരി ഉത്തരമാണ്. ഈസി അല്ലായിരുന്നോ?
ഈസിയാണ്, ഈസിയാണ്. എനിക്ക് ആ ചോദിക്കാം നെക്സ്റ്റ്.
ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ഓക്കെ,
ഏത് വേണം?
ഏതൊക്കെയാണ്?
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ആ, ഏതോ ചരിത്രമോ ഏതോ? കുഴപ്പമില്ല, ചോദിക്കും.
നബി ചരിത്രം. ക്വസ്റ്റ്യൻ ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുയുടെ ഭാര്യ. ഓപ്ഷൻസ് ഇതാണ്: ഉമ്മു ഐമൻ, ഉമ്മു അമ്മാറ, ഉമ്മുൽ ഫളൽ.
ഉം.
ഉമ്മു ഐമൻ, ഉമ്മു അമ്മാറ, ഉമ്മുൽ ഫളൽ.
എന്താണ് ചോദ്യം? ഒന്നുകൂടി പറഞ്ഞ ചോദ്യം ചോദ്യം സോറി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുയുടെ ഭാര്യ.
ആ,
ഉമ്മു ഐമൻ, ഉമ്മു അമ്മാറ, ഉമ്മുൽ ഫളൽ.
ഉമ്മ അമ്മാറ.
സോറി ഇക്ക, ഉത്തരം തെറ്റാണ്. ഉമ്മുൽ ഫളൽ ആയിരുന്നു ശരി ഉത്തരം. അപ്പോൾ വിഷമിക്കേണ്ട, അടുത്ത എപ്പിസോഡിൽ വിളിക്കണം. ഓക്കെ, അപ്പോൾ ശരി ഉത്തരം പറയാൻ പറ്റട്ടെ.
ആ, ഓക്കെ ഓക്കെ ആ ശരി.
ഓക്കെ,
ആ, ഓക്കെ ഓക്കെ, ശരി ശരി.
അസ്സലാമു അലൈക്കും.
ഓക്കെ.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
കുറച്ചുകൂടെ ഉറക്കെ സംസാരിക്കുമോ? ഓക്കെ, ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ലുബ്ന.
ലുബ്ന.
ആ,
എവിടുന്ന് വിളിക്കുന്നു?
ചേലോട്.
ഒന്നുകൂടെ ഉറക്കെ സംസാരിക്കണേ.
ആ, ചേലോട്.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഭർത്താവുണ്ട്.
ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ടോ അതോ ഹൗസ് വൈഫ് ആണോ?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ഭർത്താവുണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ആ, ഇപ്പൊ ഇവിടെ ഇല്ല.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, കണ്ടിരുന്നു ആദ്യമൊക്കെ.
ഓക്കെ, മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ആ, വിളിച്ചിട്ടുണ്ട്.
എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
സ്വർഗവും നരകവും ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ ആരെല്ലാം?
സ്വർഗവും നരകവും ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ. ഉം.
അതെ,
ആ, മാലിക് റിദ്വാന്. ആ.
ഉത്തരം ശരിയാണ്.
ആ.
രണ്ടാമത്തെ ക്വസ്റ്റിന് ഏത് ചോയ്സ് വേണം?
ഇസ്ലാമിക ചരിത്രം.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്.
ഉം.
മലഞ്ചെരുവിൽ കാവൽ നിർത്തിയ സൈന്യ നേതാവ് പ്രവാചക കൽപ്പന ലംഘിക്കരുതെന്ന് ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. സ്വഹാബി ആര്?
ഉം. മലഞ്ചെരുവിൽ
കാവൽ നിർത്തിയ സൈന്യ നേതാവ് പ്രവാചക കൽപ്പന ലംഘിക്കരുതെന്ന് ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. സ്വഹാബി ആര്?
ആ. എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ?
സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു, അബ്ദുൽ അബ്ദുള്ള ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു.
ഉം. ഉം. ഏ, രണ്ടാമത് പറഞ്ഞതാരാ?
അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു.
ഉം. രണ്ട്.
അറിയാവോ ഉത്തരം? എന്താ?
ആ, രണ്ടാമത്തെ.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. അബ്ദുള്ള ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു ആയിരുന്നു ശരി ഉത്തരം.
ആ ആ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ, ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അല്ലാഹുവേ, നിന്റെ മഹത്തായ കാരുണ്യത്തെ മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുന്നു, നിന്റെ പ്രീതിയിലേക്ക് ഞങ്ങളെ നീ അടുപ്പിക്കണമേ. നിന്റെ കോപവും ശിക്ഷയും ഞങ്ങളെ തൊട്ട് വിദൂരമാക്കുകയും ചെയ്യണമേ. നിന്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുവാനുള്ള ഭാഗ്യം കനിഞ്ഞരുളുകയും ചെയ്യണമേ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാഹ് നാളെ രാത്രി വീണ്ടും കാണാം. മാസലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ. സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.